നമ്മുടെ കൂടെ ഈ സമയത്ത് നമുക്ക് ഗസ്റ്റാണ് അല്ലേ?
അതെ അതെ
നമ്മുടെ കൂടെ ആങ്കറിങ്ങിൽ ഉണ്ടായിരുന്ന പതിപോലെ ആങ്കറിങ്ങിലെ ആളുകളും ചിലപ്പോൾ ഗസ്റ്റായിട്ട് വരാറുണ്ട്.
അതെ അതെ.
എന്നിരുന്നാലും വളരെ സന്തോഷമുള്ള.
ഇനി ശരിക്കും നമ്മളിവിടെ ഈ ആങ്കറിങ് ഡെസ്കിലുള്ളവർ ഒക്കെ വ്യത്യസ്ത ജോലി ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ അങ്ങനെ
അപ്പോൾ ആങ്കറിങ്ങിൽ ഇരിക്കുമ്പോൾ അവരെന്താന്നുള്ളത് ചിലപ്പോൾ അറിഞ്ഞോണമെന്നുണ്ടാവില്ല.
ഇല്ല.
അവർ നേരെ ഇപ്പുറത്തെ ഒരു സീറ്റിലേക്ക് ഗസ്റ്റായിട്ട് വരുമ്പോൾ അവരാരാന്ന് ശ്രോതാക്കൾക്കും നമുക്കും തന്നെ കുറച്ചുകൂടി അറിയാൻ പറ്റും.
ആ അതെ അതെ. ഒന്ന് ചോദ്യം ചോദിച്ചാണ്ട് ഇടങ്ങാറാക്കാം നമുക്ക്.
അപ്പോൾ ഏതായിരുന്നാലും നമ്മുടെ കൂടെ ഉള്ളത് നമ്മുടെ സുഹൈർ പാണ്ടിക്കാടാണ്. റേഡിയോയിൽ നിങ്ങൾ പലപ്പോഴും അദ്ദേഹത്തിൻ്റെ ശബ്ദം പരിചിതമായ ശബ്ദമായിരിക്കും. നമ്മുടെ ആങ്കറിങ്ങിലും പരിചിതമായിട്ടുള്ള ആളാണ്. അപ്പോൾ സുഹൈർ പാണ്ടിക്കാട്, അദ്ദേഹത്തിൻ്റെ കൂടുതൽ നമ്മൾ പറയുന്നതിന് മുമ്പ് അദ്ദേഹത്തെ പരിചയപ്പെടുത്തുന്ന നമുക്ക് അദ്ദേഹത്തിലൂടെ തന്നെ നമുക്കറിയാമെന്ന് തോന്നുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പീസ് റേഡിയോ ഒരു ഔപചാരികമായിട്ട് പറയാണ്, പീസ് റേഡിയോ സമകാലിക സെഷനിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. സാറിനെ കുറിച്ചൊന്ന് പരിചയപ്പെടുത്തി തുടങ്ങിക്കോളൂ.
ഇപ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ എനിക്കൊരിക്കലും ഒരു അപരിചിതത്വം തോന്നുന്നില്ല.
തോന്നുന്നില്ല, ഒന്ന് സ്പേസ് മാറിയിരുന്നു മാത്രം അല്ലേ?
സ്റ്റുഡിയോ ഒരു ശരിക്കും അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഇതേപോലെ സമകാലിക സെഷനിൽ അതിഥികളായിട്ട് ഇരിക്കുമ്പോൾ അപ്പോൾ ഒരിക്കലും ഞാൻ വിചാരിച്ചിട്ടില്ല ഇങ്ങനെ ഇരിക്കേണ്ടി വരും എന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. ഏതായാലും അൽഹംദുലില്ലാ.
ജീവിതം അങ്ങനെയാണ്, നമ്മളിങ്ങനെ അവസ്ഥ മാറിക്കൊണ്ടിരിക്കും.
യെസ്, അൽഹംദുലില്ലാ. ഓക്കെ, ഞാൻ ഫാർമസി ഫീൽഡിലാണ്, ഫാർമസിസ്റ്റാണ്.
ആ വീട്, കുടുംബം അങ്ങനെ പറഞ്ഞു തുടങ്ങിക്കോളൂ.
യെസ്,
അപ്പോഴെല്ലാവർക്കും ഒന്ന്
ഞാൻ തൊട്ടടുത്ത് തന്നെ, സ്റ്റുഡിയോൻ്റെ തൊട്ടടുത്തുള്ള, പെരിന്തൽമണ്ണ സ്റ്റുഡിയോൻ്റെ തൊട്ടടുത്തുള്ള പാണ്ടിക്കാടാണ് വീട്. വീട്ടിൽ ഉമ്മ, ഉപ്പ, ഭാര്യ, 3 മക്കൾ, പിന്നെ ജ്യേഷ്ഠനും ഒരു സിസ്റ്ററുണ്ട്. അതാണ് കുടുംബം. പിന്നെ അതേപോലെ നമ്മളെ ഫീൽഡ് ഫാർമസി ഫീൽഡ് ആയതുകൊണ്ട് തൊട്ടടുത്ത പ്രദേശം പാണ്ടിക്കാട് തന്നെയാണ്.
ഉം.
പാണ്ടിക്കാട് ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്താണ് ക്ലിനിക്ക്, ഒരു മെഡിക്കൽ സെൻ്ററാണ്.
ഓക്കെ.
മെഡിക്കൽ സെൻ്ററാണ്.
യെസ്
അപ്പോൾ ഒരു ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളാണ് എന്ന് അല്ലേ?
അതെ.
അപ്പോൾ നമുക്ക് അതുകൊണ്ട് തന്നെ തുടങ്ങാൻ തോന്നുന്നു.
ആ ആരോഗ്യം.
ആരോഗ്യ മേഖലയിൽ ഫാർമസിസ്റ്റിന് എന്ത് ചെയ്യാൻ പറ്റും? എന്താണ് ഫാർമസിസ്റ്റിൻ്റെ ഒരു പങ്ക്?
യെസ്. ആരോഗ്യ മേഖലയിൽ പൊതുവേ ഫാർമസിസ്റ്റുകൾ നമ്മളെ മനസ്സിൽ വരുമ്പോൾ മരുന്നെടുത്ത് കൊടുക്കുന്ന ആൾക്കാരാണ്.
ഉം, ഉം.
നമുക്ക് മരുന്ന് കവറിലാക്കി തന്ന് ഗൈഡ് ചെയ്യുന്ന ആൾക്കാരാണ്. അതിനപ്പുറം ഒരുപാട് സംഗതികൾ, ഒരുപാട് റോളുകൾ ചെയ്യുന്ന ആളുകളാണ് ഫാർമസിസ്റ്റ്. പ്രത്യേകിച്ച് ഒരു ഫാർമസിസ്റ്റ് ഒരു ഡിസ്പെൻസിങ് മെഡിസിനപ്പുറം ഒരുപാട് ഇൻഫർമേഷൻസ് സാധാരണക്കാർക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ മരുന്നുകളുടെ കുറിച്ചുള്ള ഒരുപാട് തെറ്റിദ്ധാരണകൾ ആളുകൾക്കുണ്ടാവും. അപ്പോൾ ഒരു ഡോക്ടറെ എപ്പോഴും അവൈലബിൾ ആയിക്കൊള്ളണമെന്നില്ല. നേരെ മറിച്ചൊരു ഫാർമസി എനിക്ക് തോന്നുന്നു 24 hours work ചെയ്യുന്ന ഫാർമസികളൊക്കെ ഉണ്ടല്ലോ.
ഉണ്ട്.
അപ്പോൾ അവിടെയൊക്കെ ഒരു ഫാർമസി പ്രവർത്തിച്ച് കൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു ടൂളാണ് ഫാർമസിസ്റ്റ്. അപ്പോൾ
ഈ ഡോക്ടറെ അടുത്ത് വിവരം കിട്ടിയിട്ട് പിന്നെ ഒന്നുകൂടി ക്ലാരിഫൈ ചെയ്യൽ ഫാർമസിസ്റ്റിനോടായിരിക്കും അല്ലേ?
അങ്ങനെയും പറ്റും.
<laughs> അല്ലേ?
അതല്ലെങ്കിൽ ഡോക്ടറെ
ഡോക്ടറെ അടുത്ത് മരുന്ന് എഴുതിയാൽ ഫാർമസിയിൽ ഇത് എന്തിനുള്ള മരുന്നാന്ന് ചോദിക്കും.
ഇതെന്തിനുള്ള മരുന്നാണ്, ഇതെന്താണ്, ഇതെങ്ങനെയാണ് അതിൻ്റെ വിവരം?
അതെ. ആ.
അത് ക്ലിയറായിട്ട് കിട്ടും.
അതെ.
അതേപോലെ ഡോക്ടർ ഇല്ലാത്ത സമയത്തും, ഒരു ഡോക്ടർ അവൈലബിലിറ്റി ഇല്ലാത്ത സമയത്തും ഇങ്ങനത്തെ ഇപ്പം നിങ്ങൾ ചോദിച്ച അങ്ങനത്തെ ഇൻഫർമേഷൻസ് എടുക്കാൻ കഴിയും. പിന്നെ അതേപോലെ നമ്മൾ ഈ ഡ്രഗ് അലർജി അങ്ങനത്തെ ഇഷ്യൂസൊക്കെ ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഒരു ഹിസ്റ്ററിയൊക്കെ ഫാർമസിസ്റ്റിനാണ് കൂടുതൽ അറിയുന്നുണ്ടാവുക.
ഉം, ഉം. ആ.
ഇപ്പോൾ ഡോക്ടറെ അടുത്ത് ഫയൽ നോക്കി പറഞ്ഞതിനപ്പുറം ഈ പേഷ്യൻ്റ് സ്ഥിരമായി മരുന്ന് വന്ന് കൊണ്ടുപോകുന്ന ഒരു
ഓ ഓ ഓ.
ആ.
ഫാർമസി ആകുമ്പോൾ
ആ, അതെ അതെ.
ആ.
ആ ഒരു റിലേഷൻ വെച്ചിട്ട്. ആ, യെസ്.
യെസ്, ചിലപ്പോൾ ഓരോ ഫാമിലി, ഓരോ ആൻറ്റിബയോട്ടിക്കിനും ഓരോ ഫാമിലി ഉണ്ടല്ലോ.
ഉം.
അപ്പോൾ ആ ഫാമിലിയിൽ ഏതെങ്കിലും ഒരു മരുന്നായിരിക്കും ഈ ആൾ കഴിച്ചിട്ടുണ്ടാവുക, അതുകൊണ്ടുണ്ടായ അലർജി ആയിരിക്കും അത്. ഒരു ഫാമിലി പിന്നെ ബന്ധമുള്ള ഒരാളാകുമ്പോൾ പെട്ടെന്ന് അത് മനസ്സിലാവും. അതുപോലെ നമ്മൾ ഈ വാക്സിനേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഫാർമസിസ്റ്റിലൂടെ ഒരുപാട് ഇൻഫർമേഷൻസ് കിട്ടും.
ഉം. ഉം, ഉം.
പിന്നെ നമ്മൾ ഈ മെഡിസിൻ സ്റ്റോറേജുമായി ബന്ധപ്പെട്ട് കുറേ തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടാകും.
ഉം.
അങ്ങനത്തെ സംഗതികളൊക്കെ ഒരു ഫാർമസിസ്റ്റിലൂടെ കിട്ടും.
ഉം.
പിന്നെ ഇപ്പോൾ പുതിയ ഫാർമസി ഇൻഡസ്ട്രി നിങ്ങൾക്കറിയാലോ.
ഉം.
ഉം.
ഇപ്പോൾ നമ്മൾ മെഡിസിൻ കാണുന്നു, അതിൻ്റെ മാനുഫാക്ചറിങ് മേഖലയിലൊക്കെ പുതിയ റിസർച്ചുകളൊക്കെ നടക്കുന്നിടത്തൊക്കെ ഒരുപാട് സാധ്യതകളുണ്ട്.
ഉം.
പിന്നെ ഇന്ത്യയെ വിശേഷിപ്പിക്കുന്നത് തന്നെ ഫാർമസി ഓഫ് the world എന്നാണല്ലോ.
ഇന്ത്യ. ഉം.
യെസ്.
ഉം. ഉം.
അപ്പോൾ ഇന്ത്യൻ സാഹചര്യത്തിൽ ഫാർമസിസ്റ്റിന് ഒരു ഡിസ്പെൻസിങ്ങിനപ്പുറം ഒരുപാട് സാധ്യതകൾ ഉണ്ട് എന്നാണ്.
ഓക്കെ. ഇതിൽ ഇപ്പോൾ ശരിക്കും ഇപ്പോൾ നമ്മൾ ഈ ഡോക്ടേഴ്സിനൊക്കെ എങ്ങനെ ഈ പുതിയ മെഡിസിൻ, ഇപ്പോൾ നിങ്ങൾ പറഞ്ഞു പുതിയ മെഡിസിനുകൾ, അപ്പോൾ ഇതിൻ്റെ ഒരു അപ്ഡേഷൻ നിങ്ങൾക്ക് എങ്ങനെയാണിത് പൊതുവേ ട്രെയിനിങ്ങുകളോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കൂടിച്ചേരലുകളുണ്ടോ?
യെസ്, അങ്ങനെ ഓരോ വർക്ക്ഷോപ്പുകളൊക്കെ സംഘടിപ്പിക്കാറുണ്ട്.
ഉം.
ഉണ്ടോ അല്ലേ?
യെസ്.
Okay okay.
അതേപോലെ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോകുന്ന ഈ മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവ്സ് നമുക്കും തന്നെ
ഉം.
ആ, ശരി.
മെഡിക്കൽ റെപ്പുമായിട്ട് നിങ്ങൾക്ക് നല്ല കണക്ഷൻ ഉണ്ടാവും.
പിന്നെ ഈ ഉണ്ടാവും. പിന്നെ ഫാർമസിസ്റ്റ് ശരിക്കും പറഞ്ഞൊരു ബ്രിഡ്ജാണല്ലോ.
ഉം.
പേഷ്യൻ്റ്, ഡോക്ടർ,
ഉം. ഉം.
ആ ആ.
അതിനിടയിലുള്ളൊരു ബ്രിഡ്ജാണ്.
ഉം.
ഓക്കെ.
അപ്പോൾ നമ്മളെപ്പോഴും ഒരു ഡോക്ടറേറ്റ് ഡിപ്പെൻഡൻ്റ് ആയിരിക്കും.
ആ.
മറ്റെല്ലാ ഇപ്പോൾ നേഴ്സുണ്ട്, അതേപോലെ ഓരോ പ്രധാനപ്പെട്ട സംഗതികളൊക്കെ ഉള്ള പോലെ തന്നെ ഫാർമസിസ്റ്റും അതിലൊരു key role, backbone of the health system എന്ന് പറയാം.
അത് ശരി. ആ, ആ, ആ.
ഇതിൽ പല ഡോക്ടേഴ്സ് എഴുതുന്നത് ഇങ്ങനെ കുത്തിയരച്ച് കണ്ടാണ് വിടുന്നതാണ്.
ആ.
പക്ഷെ അത്
അതെങ്ങനെ ഇത് വായിച്ചെടുക്കണത്?
മെഡിക്കൽ ഷോപ്പിൽ ചെന്നാൽ ഓരത് എന്ത് ചെയ്യും,
അതെന്താണെന്നറിയോ,
ആ, ആ.
മരുന്നാക്കിയിട്ട് തരും. എങ്ങനെ കുത്തിയരച്ചാലും അവർ മരുന്നാക്കി തരും. എന്താണ് അതിൻ്റെ രഹസ്യം?
അതിപ്പോൾ നമ്മൾ സ്ഥിരമായൊരു പിന്നെ ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അതങ്ങനത്തെ ഒരു പ്രശ്നമായിട്ട് തോന്നൂല.
ഉം.
പിന്നെ ഡോക്ടേഴ്സ് അങ്ങനെ ഒരു ഒരു എന്താ പറയുക, ഫസ്റ്റ് ലെറ്ററും ലാസ്റ്റ് ലെറ്ററും ഇടയിലുള്ള ലെറ്ററൊക്കെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടാവും ഡോക്ടർ.
ആ ഇതുണ്ട്, ആ നടുവിലാണ് ആ വര വരുന്നത്.
ആ അതെ അതെ അവിടെ
പിന്നെ അത് ഒന്ന് എനിക്ക് തോന്നുന്നത് തമ്മിലുള്ള അണ്ടർസ്റ്റാൻഡിങ് ഉള്ളതുകൊണ്ട് മനസ്സിലാവും, അറിയാം.
അതെ, അല്ല അല്ല, മെഡിസിൻ ഇവർക്ക് അറിയാലോ, അതുകൊണ്ടാണ്. അതാണ് ശരിക്കും ഒരു ഫാർമസിസ്റ്റ് ഇല്ലാത്ത ചില ആളുകൾ ഫാർമസിസ്റ്റ് അല്ലാത്തവർ നിൽക്കുമല്ലോ, അപ്പോഴാണ് പലപ്പോഴും കോംപ്ലിക്കേഷൻ.
അതാ അല്ലേ? കൺഫ്യൂഷൻ. ഇപ്പം മഞ്ചേരി ഞാൻ ഇതുപോലെ ഡോക്ടറെ അടുത്ത് പോയിട്ട് അവിടെ ഓക്കെ കുറച്ച് അപ്പുറത്ത് പോയപ്പോൾ നിങ്ങൾ അവിടെ തന്നെ പോയിക്കോളൂ, ഇത് അവരുടെ കുറച്ച് അങ്ങനെയുള്ള എഴുത്താണ്, അത് അവർക്ക് തന്നെ അറിയുള്ളൂ.
യെസ് യെസ്, ആ അവർക്കറിയുള്ളൂ എന്നുള്ളത്. അതെ അതെ
അല്ല, അതൊക്കെ എന്താ വെച്ചാൽ അദ്ദേഹം റിസ്ക് എടുക്കാത്ത പ്രശ്നമാണ്.
ആ ആ
അതെ.
മെഡിസിൻ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഫാർമസി ഇന്ത്യൻ്റെ സാഹചര്യം ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇത്രയും ഫാർമസ്യൂട്ടിക്കൽ ഇൻഡസ്ട്രീസ് ഉള്ള സ്ഥലമാണ് ഇന്ത്യ.
ആ ആ ആ
ഉം.
ഒരുപാട് മാനുഫാക്ചറിങ് കമ്പനികളുണ്ട്. അപ്പോൾ നമ്മൾ റിസ്ക് എടുക്കാൻ തയ്യാറാണെങ്കിലൊക്കെ ഇഷ്ടംപോലെ അതിന് ഗ്രൂപ്പുണ്ട്, അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ
ആ ആ അവരുടെ
ഉം.
ഇൻഫർമേഷൻ.
പരിചയക്കുറവായിരിക്കും.
പിന്നെ അദ്ദേഹം അങ്ങനെ ഒരു ഫാർമസിസ്റ്റിൻ്റെ അടുത്ത് നിന്ന് വരാൻ പാടില്ലായിരുന്നു.
പരിചയക്കുറവായിരിക്കും.
ആ ശരി.
അങ്ങനെ അതല്ലല്ലോ, ഒരു ഒരു ആര്
അതെ
ആ ആ
വന്നാലും
അതെ അതെ.
അത് കൊടുക്കണമായിരുന്നു.
അയാൾക്കുള്ള എന്താണോ വിവരം കൊടുക്കേണ്ടതായിരുന്നു.
ഓക്കെ.
യെസ്, അങ്ങനെ
അപ്പോൾ നിങ്ങൾ ഈ ഒരു ഫീൽഡിലേക്ക് എത്താനുള്ളൊരു സാഹചര്യം, അല്ലെങ്കിൽ എന്തുകൊണ്ട് നിങ്ങളൊരു ഫാർമസി മേഖല സെലക്ട് ചെയ്തു?
അത് മുഹമ്മദ് അലി ചോദിച്ചത് നല്ലൊരു ചോദ്യമാണ്.
ഉം.
എല്ലാവർക്കും ഒരു ഫീൽഡിലേക്ക് എത്താനൊരു താല്പര്യം ഉണ്ടാവുമല്ലോ.
അതെ.
എനിക്കും അതേപോലെ ഞാൻ ചെറുപ്പത്തിൽ എൻ്റെ ഉപ്പ അറബി അധ്യാപകനാണ്.
ആ
പക്ഷെ ഉമ്മാൻ്റെ ബ്രദേഴ്സ് രണ്ട് അമ്മമാരും ഡോക്ടേഴ്സാണ്, ഹോമിയോ ഡോക്ടർമാരാണ്.
ആ ആ
നമ്മൾ ഈ വെക്കേഷൻ സമയത്തൊക്കെ ഉമ്മാൻ്റെ വീട്ടിൽ പോകുമ്പോൾ നമ്മൾ കൂടുതൽ സമയം ഫാർമസിയിലായിരിക്കും, ഹോമിയോ ഫാർമസിയിലായിരിക്കും.
ഉം. ഓക്കെ ഓക്കെ,
അപ്പോൾ രോഗി, രോഗം, മരുന്ന്, അതിനായിട്ടൊരു ചെറിയൊരു കണക്ഷൻ അന്നേ ഉണ്ട്.
കണക്ഷൻ.
അങ്ങനെ മെഡിക്കൽ ഫീൽഡിലേക്ക് ഞാൻ BSc മൈക്രോബയോളജിയാണ് പഠിച്ചത് ബാംഗ്ലൂർ യൂണിവേഴ്സിറ്റിയിൽ വെച്ചിട്ട്. അങ്ങനെ കുറച്ച് കാലം ഗൾഫിലൊക്കെ ആയിരുന്നു. പിന്നെ നാട്ടിൽ ഈ ഒരു ഫാർമസ്യൂട്ടിക്കൽ ഇൻഡസ്ട്രിയിലേക്ക് വരാനുള്ളൊരു ചലഞ്ചായി വന്നത് പിന്നെ ഒരു മെഡിക്കൽ സെൻറ്റർ, ഒരു ലബോറട്ടറിയൊക്കെയാണ് ആദ്യം സ്റ്റാർട്ട് ചെയ്തത്, മൈക്രോബയോളജി സെൻറ്ററാണ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ അതിനുശേഷം ഈ ഒരു ഫാർമസിയും കൂടി ഉണ്ടെങ്കിലേ ഈ ഒരു ഫീൽഡിൽ കുറച്ചുകൂടി ഒന്ന് വൈഡായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളൊരു ചിന്ത വന്നു. അങ്ങനെ 31-ാമത്തെ 32-ാമത്തെ വയസ്സിലാണ് ആ അതെ അതെ ഈ ഞാൻ ഫാർമസി പഠിച്ചത്
ഈ മേഖലയിൽ ഒരു സ്ഥിരമായിട്ട് വരുന്നതല്ലേ? പഠിച്ചത്. ആ ആ അത് ശരി.
ഞാൻ ആദ്യം BSc മൈക്രോബയോളജി, പക്ഷെ ഭയങ്കര സ്കോപ്പുള്ളൊരു സബ്ജക്റ്റാണല്ലോ അത്.
ആ ആ
ആണ്. പക്ഷേ
ഭയങ്കര സ്കോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ MBBS വിദ്യാർത്ഥികൾക്ക് ക്ലാസ് ലെക്ചറർ പോസ്റ്റിലേക്കൊക്കെ ചാടാൻ പറ്റിയ ഒരു ഡിഗ്രിയാണെന്ന് എനിക്ക് തോന്നുന്നത്.
ഞാൻ തിരഞ്ഞെടുത്തത് ഒരു ക്ലിനിക് സെറ്റപ്പാണ് ഞാൻ തിരഞ്ഞെടുത്തത്.
ആ ആ
അപ്പോൾ സ്വാഭാവികമായിട്ടും അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചിന്തിച്ചത്. അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ പോലത്തെ ഒരു അങ്ങനെയാണ്.
യെസ്, അല്ല നല്ല സ്കോപ്പ്. കാരണം മൈക്രോബയോളജി ഒന്ന് കിട്ടാൻ നല്ല പാടാണ്, പാസ്സാവാനും നല്ല പാടാണ്.
അതെ, നാരോ സ്കോപ്പാണ്.
അതെ, നല്ല സ്കോപ്പ്.
പുതുതായിട്ട് മൈക്രോബയോളജി ഒക്കെ പഠിക്കുന്ന ആൾക്കാരോട് നാരോ സ്കോപ്പാണ്. എന്നാൽ ഇപ്പോൾ ഇൻഡസ്ട്രിയൽ മൈക്രോബയോളജി, മെഡിക്കൽ മൈക്രോബയോളജി, അങ്ങനെ മെഡിക്കൽ ഒരുപാട്
ഇന്നിപ്പോൾ എല്ലാം അതെ അതെ വൈഡായിട്ട്.
മാറിയിട്ടുണ്ട്.
അതെ,
ഇപ്പം എത്ര വർഷമായി പിന്നെ ക്ലിനിക്ക് തുടങ്ങിയിട്ട്? എത്ര വർഷമായി?
10 വർഷം
10 വർഷമായി.
നാട്ടിൽ.
കോവിഡിൻ്റെ സമയത്ത് ശരിക്കും ആളുകൾക്ക് വേണ്ടപ്പെട്ട അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഒരു പ്രസക്തി കുറച്ചുകൂടി അല്ലേ?
അതെ, കോവിഡിൻ്റെ സമയത്ത് എല്ലാവരും ലോക്ക്ഡൗണായി വീട്ടിലിരിക്കുമ്പോൾ നമ്മൾ രാവിലെ കുളിച്ച് മാറ്റി റുട്ടീനിലേക്ക് പോവുമായിരുന്നു. പക്ഷെ ആ സമയത്ത് ഒക്കെയാണ് നമ്മൾ അദ്കാറുകൾ രാവിലെ വൈകുന്നേരമൊക്കെയുള്ള അദ്കാറുകളുടെ ഒക്കെ ഒരു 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 ഇത്.
യെസ്. ആ ഒരു രക്ഷാകവചം ധരിച്ചു പോവാന്ന് പറഞ്ഞ പോലെ നമ്മൾ ആ ഒരു പ്രാർത്ഥനയോട് കൂടി ഇറങ്ങുക.
യെസ്, നമ്മൾ ഹെൽമെറ്റ് ഇട്ട് ബൈക്കുമ്പോൾ പോകുന്നത് പോലെ ഒരുപക്ഷെ അതിലേറെ ഒരു പ്രൊട്ടക്ഷൻ ആയിരുന്നു ആ സമയത്ത്.
യെസ്
അപ്പോൾ പിന്നെ ഒന്നും പേടിക്കാമല്ലോ. നമ്മൾ എത്ര കോവിഡ് പേഷ്യൻ്റെ അടിയിലേക്ക് പോകണമെങ്കിലും നമ്മൾ ഭയങ്കര ഉത്തരവാദിത്തം ഏറ്റെടുത്തു എന്നുള്ളൊരു ചിന്ത ആയിരുന്നു ഓരോ ആരോഗ്യ പ്രവർത്തകൻ്റെ മനസ്സിലും.
അതെ അതെ, ഉണ്ടായിരുന്നേ.
പിന്നെ നമുക്കറിയാലോ, ആ ഒരു സമയത്ത് ഫിനാൻഷ്യൽ ക്രൈസിസ് നന്നായി നേരിട്ടൊരു ഒരുപാട് മേഖലകളുണ്ടായിരുന്നു.
യെസ്.
ഉണ്ടായിരുന്നു,
പക്ഷെ ഫാർമസി ഫീൽഡ് പോലത്തെ മെഡിക്കൽ ഇൻഡസ്ട്രി അത്ര തന്നെ ബാധിച്ചിട്ടില്ല.
ബാധിച്ചിട്ടില്ല.
അപ്പോൾ എനിക്ക് പുതുതായിട്ട് ഈ മേഖലയിലേക്ക് വരുന്ന ആളുകളും
പക്ഷെ മെഡിക്കൽ ഫീൽഡിൽ ആ സമയത്ത് ഏറ്റവും കൂടുതൽ റിസ്ക് എടുത്താണ്.
ആ അതെ അതെ അതുണ്ട്.
കാരണം എന്താ വെച്ചാൽ ജീവൻ മരണ പോരാട്ടം എന്ന് പറഞ്ഞ
അതെ അതെ അതെ
ആ മേഖലയിലെ ആളുകൾ പലരും ഭയങ്കര പിന്നെ ജീവ ഭീഷണിയൊക്കെ
മാതിരിയുള്ളൊരു അവസ്ഥ അല്ലേ.
അതെ.
അതെ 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 അതെ.
നേരിട്ട് കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു.
അതിൽ ശരിക്കും ആ ഒരു പ്രാർത്ഥന വലിയൊരു സംഭവമാണ്.
ആ അത് പിന്നെ അങ്ങനെയാണല്ലോ.
ശരിക്കും ആ പ്രഭാത പ്രാർത്ഥന നമ്മൾ ഒരു സേഫായ മാതിരിയാണ് ശരിക്കും അതാണ് ചെയ്ത് കഴിഞ്ഞാൽ.
അതെ അതെ.
തീർച്ചയായും.
അല്ല, ഞാൻ ഇങ്ങനെ കേട്ടിട്ടുണ്ട് നിങ്ങളെ പിന്നെ നമുക്ക് മറ്റു ക്വസ്റ്റ്യൻസുകളൊക്കെ ഉണ്ടായി, പക്ഷേ അതിൻ്റെ മുമ്പ് ഒരു കൗതുകമുള്ള ചോദ്യം ആയതുകൊണ്ട് ചോദിക്കുകയാണ്. ക്ലിനിക്കിൽ നമ്മൾ ഇപ്പോൾ റേഡിയോയിലാണല്ലോ നമ്മൾ കേൾക്കണത്, ഈ റേഡിയോ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, അവിടെ വരുന്ന ആളുകൾക്ക് പീസ് റേഡിയോ കേൾക്കാനുള്ള അത് കാലങ്ങളായിട്ട് അത് ക്ലിനിക്കിൻ്റെ ഒരു ഭാഗമായിട്ട് റേഡിയോ പോകുന്നു എന്ന് കേൾക്കുന്നത്, എന്താണ് അതിനെക്കുറിച്ച് പറയാൻ?
യെസ്.
ഇപ്പോൾ ഞാനിപ്പോൾ ഗസ്റ്റ് എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചിരുത്തിയിട്ട് ഇപ്പോൾ റേഡിയോനെ കുറിച്ച് കൂടുതൽ പറയാനുള്ള അവസരങ്ങൾ തന്നിക്കാണ്. ഓക്കെ സലാംക്ക്, അത് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഓരോ റേഡിയോ ശ്രോതാവിനും അത് കേട്ടാൽ മനസ്സിലാവും. ഇപ്പോൾ നമ്മൾ കിട്ടിയ ഒരു നന്മ അത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണല്ലോ. അപ്പോൾ ആരോഗ്യ മേഖലയിൽ ഇപ്പോൾ മെഡിക്കൽ ഫീൽഡിൽ ഇരിക്കേണ്ട ഒരാളാകുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ് ഞാൻ ചിന്തിച്ചത്. അപ്പോൾ ഇത് കേൾക്കുന്ന ഓരോ ശ്രോതാവിനും അവരവരുടെ ഫീൽഡിലുള്ള ഓരോ കാര്യങ്ങളെ കുറിച്ച് ആലോചിക്കാം. അപ്പോൾ ഞാൻ ചിന്തിച്ചത് അങ്ങനെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ അങ്ങനെ നോക്കുമ്പോൾ നമ്മളൊരുപാട് പേഷ്യൻസ് രാവിലെ ഒരുപാട് ആൾക്കാർ അവിടെ ഇങ്ങനെ ക്ലിനിക്കിലിരിക്കും. ഡോക്ടർ മുമ്പിൽ കുറച്ച് സമയം നമ്മൾ വെയിറ്റിംഗ് സമയമാണല്ലോ, ആ സമയത്ത് അവർക്ക് കിട്ടാൻ പറ്റിയ നല്ലൊരു ഇൻഫർമേഷൻ കൊടുക്കാൻ പറ്റിയ റേഡിയോയിൽ, പീസ് റേഡിയോയിൽ ഒരുപാട് പരിപാടികളുണ്ട്, ആരോഗ്യ ചിന്തകൾ, ആരോഗ്യ വിചാരം. അപ്പോൾ മറ്റ് സോഷ്യൽ മീഡിയയിൽ ഒരുപാട്, പിന്നെ യൂട്യൂബിലൊക്കെ ഒരുപാട് മെറ്റീരിയൽസ് ഉണ്ട്.
അതെ
പക്ഷേ ഇതിനൊരു പ്രത്യേകത എന്താ വെച്ചാൽ നമ്മളെ ഓരോ പ്രോഗ്രാമും ആരോഗ്യ വിചാരമാവട്ടെ ആരോഗ്യ ചിന്ത ആവട്ടെ ഒരു പ്രിവെൻറ്റീവ് മെത്തേഡ്സാണ് കൂടുതൽ പറയാം.
അതെ
ചികിത്സകളെക്കുറിച്ച് അങ്ങനെ ഒരുപാട് പറയാതെ ആ രോഗത്തേക്ക് എത്താതിരിക്കാനുള്ള. ഇപ്പോൾ ഞാൻ ആരോഗ്യ വിചാരത്തിൽ ഒരുപാട് ഡോക്ടേഴ്സിൻ്റെ കൂടെ ഇരുന്നപ്പോൾ നമ്മളൊക്കെ സ്വീകരിച്ചൊരു രൂപം അങ്ങനെ ആയതുകൊണ്ട്, അപ്പോൾ ഇതെന്തുകൊണ്ട് അവയർനെസ് എങ്ങനെ കൊടുത്ത്, ഇപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ മലബാർ ഏരിയയിലേക്ക് അറിയാമല്ലോ ഒരുപാട് നമ്മളെ ജീവിതശൈലി രോഗങ്ങളിങ്ങനെ, അപ്പോൾ അങ്ങനെ ചിന്തിച്ച്.
അതെ അതെ കൂടി വരികയാണ്.
പക്ഷെ ഒരുപാട് ആൾക്കാർക്ക് ഇപ്പം എന്നോട് ചില ഉമ്മാർ ചോദിക്കും, എന്താ അത് വർക്ക് ചെയ്യാത്ത, എന്താ ഇടാത്ത, ഞാൻ അവർക്കിങ്ങനെ ആ അതെ, അപ്പം അതിലിങ്ങനെ പ്രിവെൻഷനാണ് കേൾക്കണത്.
ആ ആ ആ ആ സ്ഥിരമായി വരുന്ന ആളുകളായിരിക്കും അല്ലേ? ഉം. ആ.
അപ്പോൾ ഇന്നോ ഇന്നലെ മിനിഞ്ഞാന്നോ അല്ലെങ്കിൽ ഒരു മാസം മുമ്പൊക്കെ ഒരു പ്രമേഹ രോഗിയായ ആൾക്ക് ഒരു ഇങ്ങനത്തെ ടോക്കുകളാണ് ഭയങ്കര സ്വാധീനം കിട്ടുക. പിന്നെ നമ്മൾ റേഡിയോയിലുള്ള ഡോക്ടറോട് ചോദിക്കാം എന്നുള്ള പ്രോഗ്രാം, അതിലൂടെ അവിടെ ഇരിക്കുന്ന ഓരോ ആൾക്കാർക്കും മനസ്സിലുള്ള ഓരോ ചോദ്യങ്ങളാണ് ചോദിക്കേണ്ടത്.
അതെ അതെ
നമ്മൾ ഡോക്ടേഴ്സ് ഇങ്ങനെ ഓപ്പൺ ആയിട്ട് ചോദിക്കല്ലോ, ഒരു 1 അവർ പ്രോഗ്രാമാണല്ലോ, വ്യാഴാഴ്ച ഉണ്ടാകുന്ന പ്രോഗ്രാം.
അതെ 1 അവർ പ്രോഗ്രാം.
അപ്പം അങ്ങനെ ഒരുപാട്. പിന്നെ പീസ് റേഡിയോ റിവൈൻഡിലാണ് ഇതൊക്കെ ഉണ്ടാവുക, അതെടുത്ത് കേൾപ്പിച്ചു കൊടുക്കാം. പിന്നെ അതല്ലാതെ നമ്മൾ ആരോഗ്യ വിചാരം ചാനലുണ്ടല്ലോ, എപ്പോഴും ലൈവാണല്ലോ, അതെടുത്തിട്ട് ഒരു ഞാൻ ചെയ്തത് ഇതാണ്, ഒരു ബ്ലൂടൂത്ത് ഡിവൈസ്
അതെ നേരിട്ട് കൊടുക്കും.
ഉം.
അവിടെ വെച്ചു, ഒരു ഫോണ്, നമ്മൾ ക്ലിനിക്കിലൊക്കെ ഒരു ഫോൺ ഉണ്ടാവുമല്ലോ, ഇപ്പോൾ Android ഫോൺ ഉണ്ടെങ്കിൽ എളുപ്പമാണ്, ബ്ലൂടൂത്ത് ഓണാക്കി വെച്ചാൽ മതി, അങ്ങനെ വർക്ക് ചെയ്തോളും.
ഉം. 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 അതെ അതെ. അല്ല, ഇത് കേൾക്കുന്ന ആളുകൾക്കേ അവർക്കും അങ്ങനെ ഒരു സ്പേസ് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഇതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊള്ളാന്നുള്ളതാണ് പറയുന്നത്.
യെസ്. അതെ അതെ. പിന്നെ പൊതുവേ നമ്മളിപ്പോൾ ഈ മെഡിക്കൽ ഷോപ്പുകളിൽ നിന്ന് കുറേ ആളുകൾ ഇപ്പോൾ ഡോക്ടറെ കാണിക്കാതെ മരുന്ന് വാങ്ങുന്ന കുറച്ച് ആളുകളുണ്ട്. എന്താ അതിനെക്കുറിച്ച് നിങ്ങളൊരു അഭിപ്രായം? കാരണം ഫാർമസിസ്റ്റിന് ശരിക്കും മരുന്ന് എടുത്തു കൊടുക്കാൻ അറിയാമെന്നുള്ളത് ഓക്കെയാണ്.
ഉം. ഉം. ഓക്കെ.
പക്ഷേ അതിൻ്റെ വരും വരായികകൾ എന്താണെന്നൊന്ന് വിശദീകരിച്ചാൽ നന്നായിരിക്കും.
യെസ്, അത് നല്ലൊരു അവയർനെസ് ക്വസ്റ്റ്യൻ ആണ് ചോദിച്ചത്.
അതെ.
അതിപ്പോൾ എന്താ വെച്ചാലേ, ഒരിക്കലും ഒരു ഫാർമസിസ്റ്റ് അങ്ങനെ കൊടുക്കില്ല, ഫാർമസിസ്റ്റ് അങ്ങനെ മെഡിസിൻ എടുത്ത് കൊടുക്കില്ല.
ആ ശരി.
ഉം.
ആ ശരി.
അത് ഡോക്ടർ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ ഒരിക്കലും ഫാർമസിസ്റ്റ് കൊടുക്കില്ല. അങ്ങനെ കിട്ടുന്നുണ്ടെങ്കിൽ അദ്ദേഹം ഒന്ന് പഠിക്കണം, അല്ലെങ്കിൽ അദ്ദേഹം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഫാർമസിസ്റ്റ് ആവില്ല അത് കിട്ടണത്, അത് കൊടുക്കണത്.
ഉം. അതെ.
ഉം.
ഉം.
അതെന്താ വെച്ചാൽ നമ്മൾ ഒരുപാട് തെറ്റിദ്ധാരണകൾ മനസ്സിലായി. അതായത് ഇപ്പം നമുക്കൊരു കോൾഡ് വന്നു, ഇപ്പോൾ സലാമക്ക ഞാൻ വന്നപ്പോൾ ഇവിടെ ഇരുന്നിട്ട് ചുക്കാപ്പി പിടിക്കുകയാണ്.
ഉം. ഉം.
അപ്പോൾ സലാമക്കാക്ക് എന്തെങ്കിലും തൊണ്ടയിലെ പ്രശ്നം ഉണ്ടായിട്ടാണല്ലോ.
ഉം.
അപ്പോൾ ഇത് ഇതേപോലത്തെ കുറച്ച് നമ്മളെ ഇത് പിന്നെ നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കുന്ന സാധാരണ പൊടിക്കൈകളല്ലാത്ത കുറച്ച് ആ മെഡിക്കൽ മേഖലയിൽ പോയിട്ട് മരുന്ന് കുടിക്കുമ്പോൾ അത് ശ്രദ്ധിക്കണം. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരാൾക്ക് കഫക്കെട്ടുണ്ട്, അതൊരു ജലദോഷം വന്നു, ഇതൊക്കെ ഒരു സാധാരണ ഇപ്പം ഇങ്ങനെ പറയാം, ജലദോഷം ഒരാൾക്ക് വന്നു കഴിഞ്ഞാൽ അതായതൊരു വൈറൽ ഇൻഫെക്ഷൻ ആയിരിക്കും. മിക്കവാറും ജലദോഷങ്ങളൊക്കെ വൈറൽ ഇൻഫെക്ഷനാണ്.
ഉം.
വൈറൽ ഇൻഫെക്ഷൻ ഒരിക്കലും ഒരു ആൻറ്റിബയോട്ടിക് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പോൾ കോവിഡ് വൈറസ് വന്ന സമയത്ത് പൊതുവെ എല്ലാവരും പഠിച്ചൊരു സാധനമാണ്, വേഗം ജലദോഷം വന്നു, ഇനിയിപ്പോൾ അത് കഫക്കെട്ടാവും, വേഗം അസിത്രോമൈസിൻ കഴിക്കുക. അസിത്രോമൈസിൻ ഭയങ്കരമായിട്ട് യൂസ് ചെയ്യുന്നൊരു സമയമാണ്.
അസി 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 ശരിക്ക് ലാസ്റ്റിൽ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ കൊടുക്കരുത് എന്നുള്ളിടത്തേക്ക് എത്തിച്ചു.
ആ
അതെ അതെ.
അവിടേക്ക് എത്തി. യെസ്. അപ്പോൾ ഇങ്ങനൊരു ട്രെൻഡ് ഇങ്ങനെ വന്ന് വരുന്നുണ്ട്. ഒരിക്കൽ ഡോക്ടറെ കാണിക്കും, എന്നിട്ട് അന്ന് എഴുതി അതേ മെഡിസിനെ വീണ്ടും
വീണ്ടും കഴിക്കും.
ആ, അതും ശരിക്കും എന്താ വെച്ചാൽ ഭയങ്കര,
ആ അതെന്താ?
അതൊക്കെ
അല്ല, അതൊരു ഭയങ്കര അബദ്ധമാണ് ശരിക്ക്.
ഉം, ഉം.
ഇത്
കാരണം അതപ്പം മാറിയിട്ടുണ്ടാവും, കുറച്ച് കഴിഞ്ഞിട്ട് ആ ഷീറ്റ് തന്നെ കൊണ്ട് കൊടുത്തിട്ട് വീണ്ടും അത് മാറും.
മരുന്ന് മേടിക്കരുത്.
അതെ അതെ അതെ. അപ്പോൾ ഇതെന്താ വെച്ചാൽ വൈറൽ ഇൻഫെക്ഷൻ ഒരിക്കലും നമ്മൾ മെഡിസിൻ കഴിക്കേണ്ടതില്ല,
ഉം.
ഉം, ഉം.
ആൻറ്റിബയോട്ടിക്സ് എടുക്കേണ്ടതില്ല.
ഉം.
നമ്മുടെ ശരീരം തന്നെ നല്ല ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാൻ പറ്റിയ രീതികളൊക്കെ ഒന്ന് സോഫ്റ്റ് ഫുഡാക്കുന്നു. ഡോക്ടേഴ്സിനാണ് അത് കൂടുതൽ പറയാൻ കഴിയുക. അങ്ങനത്തെ കുറച്ച് സംഗതികളൊക്കെ എടുത്തിപ്പോൾ സലാമൊക്കെ ചെയ്ത പോലെ ഇങ്ങനത്തെ കുറച്ച് സംഗതികളൊക്കെ ചെയ്ത് അങ്ങനെ ആകുമ്പോൾ ഓട്ടോമാറ്റിക്കലി മാറും. പക്ഷേ പലപ്പോഴും വൈറൽ ഇൻഫെക്ഷന് ശേഷം ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ വരും. അങ്ങനെയാണ് ഈ കഫ് കട്ടൊക്കെ ഉണ്ടാവുന്നത്.
ഓ ഓ.
അപ്പോഴാണ് സ്വാഭാവികമായിട്ട് നമ്മൾ ആൻറ്റിബയോട്ടിക് എടുക്കേണ്ടത്.
എടുക്കേണ്ടി വരും.
അപ്പോൾ അത് ഇപ്പോൾ ലങ്സിൻ്റെ ഏത് ഭാഗത്താണ് കഫുള്ളത്, അതോ നമ്മളെ ഈ ഒരു ഭാഗത്ത് ഈ ഭാഗത്ത് ജലദോഷം കൊണ്ട് ഇവിടെ സൈനസിൽ കഫ് ഇറങ്ങിക്കാണോ, അതല്ല അങ്ങനെ താഴത്തേക്ക് കഫ് ഇറങ്ങിയിട്ടുണ്ടോ, കഫ് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ താഴ്ഭാഗത്തേക്കൊക്കെ ഉണ്ടോ, ഇതൊക്കെ സ്റ്റെതസ്കോപ്പ് വെച്ച്
ഉം, ഉം.
ആ
അതെ അതെ.
നോക്കിയാലാണ് മനസ്സിലാവുക.
ഉം.
അപ്പോൾ അതൊരു ഡോക്ടർക്കാണത് എന്താണെന്ന് മനസ്സിലാവുക. അതിനുശേഷം ഡോക്ടർ ആ രോഗിനെക്കുറിച്ച് നന്നായി നോക്കി അയാളെ വെയിറ്റും കപ്പാസിറ്റിയൊക്കെ നോക്കി എന്നിട്ടാണ് മരുന്ന് എഴുതേണ്ടത്, തീരുമാനിക്കേണ്ടത്.
ഉം. ആ, അതിൻ്റെ ഡോസേജ് തീരുമാനിച്ചിട്ട്. അതെ അതെ.
അങ്ങനെയാണ് മെഡിസിൻ കഴിക്കേണ്ടത്, അല്ലേ?
ആ,
അങ്ങനെയല്ലേ?
രോഗിയെ അറിഞ്ഞ് മരുന്ന് കൊടുക്കലാണ്.
അതെ തീർച്ചയായും.
മറ്റേതിപ്പം രോഗിയെ എന്താണെന്ന് അറിയില്ല, ആളെ കാണലേ ഉള്ളൂ, പരിശോധനയല്ലോ.
ആ, അതായത് അല്ല, അതിൽ ശരിക്കും നമ്മൾ പനീന്ന് പറഞ്ഞിട്ടാണ് മരുന്ന് മേടിക്കുക.
അതെ
ഡോക്ടറെ അടുത്ത് ചെല്ലുമ്പോൾ ശരിക്കും അയാൾക്ക് ചിലപ്പോൾ ഒരു പാരാസിറ്റമോൾ തന്നെ അയാൾക്ക് എഴുതിയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ പനിക്കുള്ളൊരു ഗുളിക എഴുതിയിട്ടുണ്ടാവില്ല.
അതെ അതെ
കാരണം അത് ഡയഗ്നോസ് ചെയ്തിട്ട് എഴുതുന്ന പ്രിസ്ക്രിപ്ഷനാണ്.
അതെ
മറ്റേത് എന്താ വെച്ചാൽ ഇയാൾ പറയണതിനുള്ളൊരു മെഡിസിൻ എടുത്തു കൊടുക്കുകയാണ്.
അതെ.
അപ്പോൾ ശരിക്കും എപ്പോഴും നമ്മൾ ആ ഒരു ഇത് ശ്രദ്ധിക്കണം. പല ആളുകളും.
ഇപ്പോൾ മുഹമ്മദിക്ക പറഞ്ഞതിൻ്റെ ഒരു ആഡിങ്സ് എന്താണെന്നറിയോ? ഇപ്പോൾ പാരസെറ്റാമോൾ എന്ന് പറഞ്ഞു.
അതെ
ഇപ്പോൾ നമ്മൾ സാധാരണ ഒരു പനി പനിച്ചു, ഓടിച്ചാടി പാരസെറ്റാമോൾ കുടിച്ച് ഒരു ദിവസം ഒരു ഒന്നോ രണ്ടോ മൂന്നോ ഡോസ് കുടിക്കേണ്ട കാര്യമല്ല ഞാൻ പറയണത്.
അതെ. ഉം, ഉം, ഉം.
പിന്നീടും ഇതിങ്ങനെ പാരസെറ്റാമോൾ കഴിക്കാന്ന് പറഞ്ഞാൽ ഇപ്പോൾ മഞ്ഞപ്പിത്തമുള്ളൊരു രോഗി, അപ്പോൾ ചെറിയൊരു പനി വരിക, അല്ലെങ്കിൽ കുറച്ച് നന്നായി ഒരു ദിവസം പനിക്കുണ്ടാവുള്ളൂ.
ഉം. അതെ.
പക്ഷെ പിന്നെയാണ് മറ്റു ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുക. അപ്പോൾ മഞ്ഞപ്പിത്തമുള്ള ആളുകൾക്ക് അത് ലിവറിനെയാണല്ലോ, നമ്മളെ കെമിക്കൽ ഫാക്ടറി ആ ലിവറിനെ ബാധിക്കുന്നത്.
അതെ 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 അതെ.
പാരസെറ്റാമോൾ കഴിക്കാൻ പറ്റില്ല.
ആ സമയത്ത് പറ്റൂല. അതെ അതെ.
ജോണ്ടീസുള്ള ആൾ പിന്നെ പാരസെറ്റാമോൾ കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ലിവർ വീക്കം വരിക ചെയ്യുക, കൂടുതൽ പ്രശ്നമാവുക ചെയ്യുക
ഓ, അത് ശരി. അപ്പോൾ അത് ശരിക്ക് നമ്മൾ ഡോക്ടറെ കണ്ടിട്ട് വേണം ശരിക്കും മരുന്ന് കഴിക്കാൻ.
വേണം.
ഇതിലെ ഇബ്രാഹിം നെല്ലിക്കുഴി അയച്ചിട്ടുള്ള ഒരു ഫാർമസി തമാശ പേഷ്യൻ്റ്.
ഉം.
ഡോക്ടർ, ഈ കുറിപ്പിൽ ആദ്യം എഴുതിയിരിക്കുന്ന മരുന്ന് കിട്ടുന്നില്ല. അപ്പോൾ ഡോക്ടർ, അത് മരുന്നല്ല, പേന തെളിയുമോ എന്ന് നോക്കിയതാണ്. പേഷ്യൻ്റ്, മഹാഭാവി, തൻ്റെ ഒടുക്കത്തെ പേന ചെക്കിങ്, ഞാനൊരു 56 കടകളിൽ നിരങ്ങി വന്നിരിക്കുക. അതിലൊരു കടക്കാരൻ പറഞ്ഞു തീർന്നു പോയി, നാളെ വരുത്തി തരാമെന്ന്. ഈ കമ്പനി നിന്ന് പോയി, വേറെ കമ്പനിയുടെ തരാമെന്ന് മറ്റൊരാൾ. മൂന്നാമതൊരു മഹാഭാവി പറഞ്ഞു ഈ മരുന്നിന് ഡിമാൻഡ് കൂടുതലാണ്, വേണമെങ്കിൽ ബ്ലാക്കിൽ വാങ്ങേണ്ടി വരുമെന്ന്.
ഓ.
നേരത്തെ
അല്ലാതെ അത് മൂപ്പര് പറഞ്ഞ അത് സംഭവം വേറെ ഒന്നും കൂടി ഉണ്ട്.
അതിൻ്റെ
ചില രോഗികൾ ഇപ്പം എന്തെങ്കിലും അസുഖമായിട്ട് ഡോക്ടറെ കാണാൻ വരും, ഡോക്ടർ മരുന്ന് കൊടുക്കും, പിന്നെ വീണ്ടും ഒരു 2 ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും മൂപ്പര് വരും, അത് ശരിക്കും ശരിയായിട്ടില്ല പറഞ്ഞിട്ട് പിന്നെയും വരും.
ആ
അപ്പം ഇങ്ങനെ 2-3 പ്രാവശ്യം അങ്ങനെ വന്നു പോയി കഴിഞ്ഞാൽ ഡോക്ടർമാരെന്ത് ചെയ്യും, എവിടെയും കിട്ടാത്തൊരു മെഡിസിൻ അവിടെ എഴുതും.
ആ ആ
എവിടെയും കിട്ടാത്ത മെഡിസിൻ പറഞ്ഞാൽ അത് മെഡിസിൻ ആവില്ല, വല്ല വൈറ്റമിൻ ടാബ്ലറ്റ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ.
ആ ആ ആ ആ അതെ
Yes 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 yes. അത് നേരത്തെ ഇമ്മ്യൂണിറ്റി കൂട്ടാൻ
അപ്പോൾ
ആ ആ
ഒക്കെ നമ്മൾ
ആ അതെ അതെ അതെ. അപ്പോൾ അതൊക്കെ അതൊക്കെ കൺഫ്യൂഷൻസ് ഉണ്ടാവും. ഇത് തമാശ പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞതാണ്.
അതെ അതെ അതെ. അല്ല, അത് വെച്ചാൽ പിന്നെ രോഗികൾക്ക് ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ എന്തായാലും എന്ത് കുറിച്ചുണ്ട് അതൊക്കെ മരുന്നാന്നുള്ളൊരു ധാരണയായിരിക്കും അല്ലേ ചിലപ്പോൾ പറഞ്ഞത്. പിന്നെ ഇതിൽ പിന്നൊരു എനിക്ക് തോന്നുന്നത് പിന്നെ മരുന്നുകളെക്കുറിച്ചുള്ള ചില തെറ്റിദ്ധാരണ നമ്മൾ പറഞ്ഞു.
അത്
അതിൽ വേറെ എന്തെങ്കിലും ഈ പാരസിറ്റമോൾ എന്ത് കഴിഞ്ഞാൽ മെഡിക്കൽ ഷോപ്പിൽ സാധാരണ ഡോക്ടറെ കാണിക്കാതെ ആളുകൾ വന്ന് ചോദിക്കുന്നൊരു എന്തായിരിക്കും? പാരസിറ്റമോൾ ആയിരിക്കും അല്ലേ?
അതെ, അത്
പാരസെറ്റമോള് പല്ല് വേദനക്ക് അങ്ങനൊക്കെ പല.
ഏജായ ആളുകൾക്ക് പെയിൻ കില്ലറൊക്കെ ആയിട്ട് പാരസെറ്റമോൾ കൊടുക്കാം. അതൊക്കെ നമ്മൾ അങ്ങനത്തെ വേദനയുള്ള ഒരുപാട് സാധനങ്ങളൊന്നും ഏജായ
അതെ, യെസ് യെസ്.
ഉം.
ആൾക്കാർക്ക്.
ഉം.
പിന്നെ പൊതുവേ ഇപ്പം നിങ്ങൾ ചോദിച്ചപ്പോൾ പൊതുവെ നമ്മളെ ആളുകൾക്കുള്ളൊരു ധാരണ ഈ മരുന്നുകൾ ഭയങ്കര സൈഡ് എഫക്റ്റാണ്, ഇത് ഭയങ്കര ഒരു എന്ത് മരുന്ന് കഴിച്ചാലും സൈഡ് എഫക്റ്റാണ്.
ആ അതെ അതെ.
അതും മെഡിസിൻ ഇപ്പോൾ ഇംഗ്ലീഷ് മരുന്നുകൾക്ക് മാത്രമല്ല, എന്തൊരു മരുന്നും ഒരു എഫക്റ്റ് ഉണ്ടെങ്കിൽ അവിടെ ഒരു സൈഡ് എഫക്റ്റ് ഉണ്ടാവും.
അതിനൊരു യെസ് യെസ്.
ഉം, ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ട് അപ്പോൾ അത് ഒരു ഡോക്ടർ എഴുതുമ്പോൾ സ്വാഭാവികമായിട്ടും സൈഡ് എഫക്റ്റ് അയാൾക്ക് സൈഡ് എഫക്റ്റ് ഇല്ലാത്ത രീതിയിലാണ് അത് എഴുതുക. അപ്പോൾ ഡോക്ടർ 5 ദിവസത്തെ മരുന്ന് എഴുതുമ്പോൾ, ആൻറ്റിബയോട്ടിക്കൊക്കെ 5 ദിവസം എഴുതുമ്പോൾ നമ്മളത് ഒരു 2 ദിവസം വാങ്ങി നിർത്തി കഴിഞ്ഞാൽ തൽക്കാലം ആ പനിയൊക്കെ വിടും, കുറച്ച് അണുക്കളൊക്കെ. ഇപ്പോൾ ഒരാൾ മൂത്രത്തിൽ പഴുപ്പായി വന്നു, യൂറിനറി ഇൻഫെക്ഷനൊക്കെ ആയിട്ട് വന്നാൽ ആൾക്ക് 2 ദിവസത്തെ മരുന്ന് 5 ദിവസത്തെ മരുന്ന് എഴുതിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ 1 വീക്ക് ഡോക്ടർ ആൻറ്റിബയോട്ടിക് എഴുതിയിട്ടുണ്ടാവും. നമ്മൾ മരുന്ന് കുടിക്കാൻ കുറച്ച് മടിയുള്ള ആളുകളാവുമ്പോൾ വാങ്ങാം, എന്നിട്ട് സ്കിപ്പ് ചെയ്യും.
2 ദിവസത്തിനെ വാങ്ങാം,
ആ
അതോട് ഇപ്പം എന്താ സംഭവിക്കുക വെച്ചാൽ തൽക്കാലം ഒരു ആശ്വാസം കാണും, പക്ഷേ അണുക്കളൊന്നുമായിട്ട് പിന്നെ അടിച്ചു കയറും.
പിന്നെ അടിച്ച് കയറും.
പിന്നെ നമ്മൾ പിന്നെ യൂറിൻ കൾച്ചറിലേക്ക് പോകേണ്ടി വരും, കൾച്ചർ ചെയ്ത് ഈ ആൻറ്റിബയോട്ടിക് ആ രോഗിക്ക് എഫക്റ്റ് ചെയ്യാത്ത രൂപത്തിലാവും.
അത് ശരി.
പിന്നെ അടുത്ത അതിൻ്റെ സുപ്പീരിയർ ആൻറ്റിബയോട്ടിക്. അപ്പോൾ ഇവിടെ 2 ദിവസം മടി കാണിച്ച ആൾ പിന്നീട് കഴിക്കേണ്ടി വരിക അതിൻ്റെ കുറച്ചും കൂടി ഡോസുള്ള ആൻറ്റിബയോട്ടിക് ആയിരിക്കും കഴിക്കേണ്ടി വരിക.
യെസ് യെസ്,
അപ്പോൾ ഡോക്ടേഴ്സ് ഏത് ഒരു ഡോസ് മരുന്ന് നിശ്ചയിച്ചാലും നമ്മൾ എന്ത് ചെയ്യുന്നു?
മിനിമം അത് കഴിക്കണം.
ഒരാഴ്ചക്ക് തന്നാൽ എത്ര ദിവസം എടുക്കണ്ടേ ഇങ്ങോട്ടാണ് ചോദിക്കല്ലോ.
ഇങ്ങോട്ട് ചോദിക്കും. ആ, അത് പിന്നെ
അപ്പോൾ പറയും 2 ദിവസത്തിനാണ്, 3 ദിവസത്തിന് 5 ദിവസത്തിന് എന്ന് കഴിഞ്ഞാൽ അത് 2 ദിവസത്തിന് എടുത്താൽ മതി.
അതെ അതെ,
ഇങ്ങനെയുള്ള അതിൽ കുറച്ച് ഭയങ്കര
അത് ഭയങ്കര അബദ്ധമാണ്. അതായത് ശരിക്കും ഇപ്പോൾ പറഞ്ഞല്ലോ, അതായത് ഡോക്ടർ ആദ്യം നമ്മളെ രോഗത്തിനനുസരിച്ച് നമ്മളെ വയസ്സും അല്ലെങ്കിൽ നമ്മളെ വെയിറ്റൊക്കെ നോക്കിയിട്ട് ഡോസേജ് തീരുമാനിച്ചിട്ടുണ്ടാവും. അത് നമ്മൾ സ്കിപ്പ് ചെയ്തിട്ട് ഒരു 5 ദിവസത്തിനുള്ളത് നമ്മൾ 2 ദിവസത്തിന് കഴിച്ചിട്ട് പിന്നെ എന്ത് ചെയ്യും, നമ്മൾ സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതായത് വീണ്ടും ആ ഇൻഫെക്ഷൻ കൂടിയിട്ട് ഇപ്പോൾ നേരത്തെ 500 mg കൊടുത്തെങ്കിൽ പിന്നെ അയാൾക്ക് 625 കൊടുക്കേണ്ടി വരും. അപ്പോൾ ശരിക്കും അതിലേറെ ഡോസ് കൂടിയ മരുന്ന് പിന്നെ കുടിക്കാൻ നിർബന്ധിതനാവും.
അതാണ് അതിൻ്റെ പ്രശ്നം അല്ലേ?
അതാണ് ശരിക്കും അതിലെ വലിയൊരു വിഷയം.
അങ്ങനെ ചോദിക്കുമ്പോൾ നിങ്ങൾ ഫാർമസിയിൽ എന്താ ശരിക്കും അപ്പം അങ്ങനെ പറയുമ്പോൾ എനിക്കൊരു ഒരു ദിവസം എടുത്താൽ അപ്പോൾ വേറെ രോഗിൻ്റെ ചോയ്സ് ആണല്ലോ, ഒരു ദിവസം എടുത്തോ
പറയണം ശരിക്കും ആ കോഴ്സ്
ഫാർമസിസ്റ്റ് ആണെങ്കിൽ, ഇപ്പം നേരത്തെ പറഞ്ഞ ഒരു ഫാർമസിസ്റ്റ് ആണെങ്കിൽ ഫാർമസിസ്റ്റ് ശരിക്കും പറഞ്ഞു കൊടുക്കും, ഇത്ര
പറഞ്ഞു കൊടുക്കും.
കംപ്ലീറ്റ്
ഗ്രാം ഒരു ദിവസങ്ങൾ ശരീരത്തിൽ ചെന്ന് ഇത്ര അണുക്കളെ നശിക്കും.
അറിയാത്തോണ്ടാണ് അങ്ങനെ ചെയ്യണത്, അങ്ങനെ പറയണത്.
ആ അതെ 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 അതെ, അറിയാത്തതുകൊണ്ടാണ്.
ശരിക്കും ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ളത് പറയണം ശരിക്കും അല്ലേ?
പിന്നെ അതെ അതെ അതെ, അല്ലെങ്കിൽ നമ്മൾ ശരിക്കും പറഞ്ഞു ഇപ്പോൾ ഈ ഫാർമസിസ്റ്റിന് ശരിക്കും വേറൊരു നമ്മൾ നേരിട്ട് എന്താ പറയുക, രോഗികളായിട്ട് നേരിട്ട് ബന്ധപ്പെടുമ്പോൾ അവരെ പോക്കറ്റും അവരുടെ ജീവിത സാഹചര്യമൊക്കെ നമുക്കറിയാം.
ആ അതൊക്കെ ആ
ആ
അപ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ 2 ദിവസത്തിന് മതി എന്നുള്ള വാക്കിന് സ്റ്റോപ്പ് ചെയ്യാതെ അത് കഴിഞ്ഞിട്ട് ഇൻഷാ അള്ളാ നമുക്കൊരു 3 ദിവസം കൂടി വാങ്ങിക്കണം കേട്ടോ
ആ
എന്ന്
എന്നുള്ളൊരു വാക്ക്
പറയും.
പറയണം. അതെ, മറ്റേത് ശരിക്കും അയാൾക്ക് അതിലേറെ മെഡിസിൻ വാങ്ങേണ്ടി വരും ശരിക്ക് സ്കിപ്പ് ചെയ്യണോണ്ട്.
പറഞ്ഞു കൊടുക്കണം. അതെ അതെ,
ഒരാൾ ചോദിച്ചതാണ്, സ്റ്റിറോയിഡ് ടാബ്ലറ്റ് കഴിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടോ എന്ന്. ഹസീന നജ്മോൻ.
സ്റ്റിറോയിഡ് ടാബ്ലറ്റ് കഴിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടോ എന്ന് ഇതിനെക്കുറിച്ച് കൂടുതൽ ഡോക്ടേഴ്സിനാണ് പറയാൻ കഴിയുക. എങ്കിലും സ്റ്റിറോയിഡ് ടാബ്ലറ്റുകൾ ഒരു സമയത്ത് ഇപ്പോൾ ഒരാൾക്ക് ഇപ്പോൾ നന്നായിട്ട് ശ്വാസം മുട്ടൽ വരുന്നു കഫക്കെട്ടിൻ്റെ കൂടെ, അപ്പോൾ ആ സമയത്ത് അത് സ്റ്റിറോയിഡ് ഉപയോഗിക്കേണ്ടി വരും. പിന്നെ അതേപോലെ പ്രത്യേക അസുഖങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതിൻ്റെ കൂടെ സ്റ്റിറോയിഡ് ടാബ്ലറ്റ് കഴിക്കേണ്ടി വരും. പക്ഷേ ഒരു ഡോക്ടർ നിശ്ചയിക്കുന്ന ഡോസിലപ്പുറം നമ്മൾ വാങ്ങിക്കഴിക്കുന്നതാണ് പ്രശ്നം. സ്റ്റിറോയിഡ് ടാബ്ലറ്റുകൾ ഒരിക്കലും നമുക്ക് ഡോക്ടർ നിശ്ചയിക്കുന്ന ഡോസ് ഒരു പ്രശ്നമല്ല, അതിനപ്പുറം വരുമ്പോഴാണ് പ്രശ്നങ്ങളുണ്ടാകുക.
നമ്മളായിട്ട് പിന്നെ ഡിസൈഡ് ചെയ്ത് മേടിക്കുമ്പോഴാണ് അതൊക്കെ.
പിന്നെ എപ്പോഴും ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചെന്നറിയോ, നമ്മളൊരു ഡോക്ടേഴ്സ് ഫാർമസിസ്റ്റ് ഇവർ തമ്മിലുള്ളൊരു ബന്ധം വെച്ച് ഒരുപാട് കാര്യങ്ങൾ ഇവരിലൂടെ നമുക്ക് കിട്ടാനുണ്ട്. ഇപ്പോൾ പിന്നെ നമ്മൾ ഈ BP പ്രഷറിന് സ്ഥിരമായ മരുന്ന് കഴിക്കുന്ന ചില ആളുകൾ ചില BPൻ്റെ മെഡിസിൻസ് പ്രശ്നം ഉണ്ടാക്കും, ചുമ ഉണ്ടാക്കുന്നുണ്ട്, കാലിൽ നീരുണ്ടാക്കുന്നതൊക്കെ ഉണ്ട്, അങ്ങനത്തെ ചില മെഡിസിൻസൊക്കെ ഉണ്ട്.
ആ
അതൊക്കെ ഡോക്ടർ ഫാർമസിസ്റ്റ് റിലേഷൻഷിപ്പിലാണ് അത് അത്തരം സംഗതികളൊക്കെ അറിയുക. അപ്പോൾ ഈ ചില മെഡിസിൻ അങ്ങനെ പ്രശ്നമുണ്ട്. അപ്പോൾ ഡോക്ടർ എന്ത് ചെയ്യും, ഈ പിന്നെ അയാൾ സ്ഥിരമായി മരുന്ന് കഴിക്കണത് ഈ ഫാർമസിസ്റ്റ് രോഗിക്കോ ഡോക്ടേഴ്സിനോ പറഞ്ഞു കൊടുത്താൽ ആ ഡോക്ടർ ചികിത്സയ്ക്ക് അത് സഹായം വന്നേക്കാം. കാരണം പിന്നെ രോഗിക്ക് നേരെ ചുമക്കുള്ള മരുന്നല്ല കൊടുക്കേണ്ടത്, മറിച്ച് ഈ കഴിച്ചുകൊണ്ടിരിക്കുന്ന BPൻ്റെ മെഡിസിൻ മാറ്റാണ് വേണ്ടത്. അതേപോലെ ഡയബറ്റീസൊക്കെ ഉള്ള ആളുകൾ അവർക്കൊക്കെ മിഥൈൽ കോബാലിൻ പോലത്തെ സാധനങ്ങളൊക്കെ ഇങ്ങനെ എക്സ്ക്രീറ്റ് ചെയ്ത് പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ അത് കുറച്ച് പ്രായമാകുന്ന സമയത്ത് അതിൻ്റെ പ്രശ്നങ്ങൾ, വിറയൽ പോലത്തെ പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ വരും. അപ്പോൾ അവർക്കൊക്കെ ഇങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ആഡ് ചെയ്യേണ്ടി വരും. അങ്ങനെ അത്രയും ഒരു നല്ല റിലേഷൻഷിപ്പ്, നല്ല ബ്രിഡ്ജ് ഫോം ചെയ്ത് പോകേണ്ട ഒരു ഫീൽഡാണ്.
ശരിക്കും ഒരു കുറച്ച് നമ്മളെ പ്രായമാവുന്നതിനനുസരിച്ച് നമ്മളെ ഡോക്ടേഴ്സിനായിട്ടുള്ള ഒരു വിസിറ്റും ശരിക്കും എന്ത് ചെയ്യണം, അങ്ങനെ സ്ഥിരമായിട്ട് മരുന്ന് കഴിക്കുന്നവർ കാണിക്കണം എന്നാണ് എനിക്ക്
യെസ്, അതെ.
അതെ അതെ.
അല്ലേ. അപ്പോൾ ഇവിടെ ഒരു നൗഫൽ എസ് ചുങ്കം, പാലക്കാട്. അസ്സലാമു അലൈക്കും. പലപ്പോഴും ഡോക്ടർ മരുന്ന് എഴുതി തന്നാൽ അത് മെഡിക്കൽ ഷോപ്പിൽ പോയി വാങ്ങി കഴിക്കുക എന്നല്ലാതെ അത് എഴുതിയ മരുന്ന് തന്നെയാണോ തന്നത്, അതല്ലെങ്കിൽ ഡോക്ടർക്ക് മരുന്ന് എഴുതിയത് മാറിയോ എന്ന് പലരും ശ്രദ്ധിക്കാറില്ല. അതിൽ താങ്കൾക്ക് എന്താണ് ഒരു മറുപടി നൽകാനുള്ളതെന്നാണ്.
അതെന്താ വെച്ചാൽ നമ്മൾ ഈ കുറഞ്ഞൊരു സമയം കൊണ്ട് പറഞ്ഞ് തീർക്കേണ്ട സംഗതികളല്ല. എനിക്ക് തോന്നുന്നത് റേഡിയോൻ്റെ ഒരു സമയം, ഞാനൊരു റേഡിയോൻ്റെ അണിയറ പ്രവർത്തനം കൂടി ആയതുകൊണ്ട് നമ്മൾ റേഡിയോൻ്റെ സമയം അതിന് അനുവദിക്കണില്ല. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് കൂടുതൽ നമുക്ക് പുതിയൊരു സമയത്ത് പറയാൻ തോന്നുന്നുണ്ട്.
ഓക്കെ, സമകാലികത്തിൻ്റെ സമയം ഇങ്ങനെ അതെ അതിൻ്റെ എൻഡിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതായിരുന്നാലും നമുക്ക് ഈ ഒരു സെഷൻ തീർച്ചയായിട്ടും മറ്റൊരു സന്ദർഭത്തിൽ വീണ്ടും ഇതുപോലത്തെ സംശയങ്ങളുമായി ബന്ധപ്പെട്ടിലേക്ക് പോവാം.
എനിക്ക് തോന്നുന്നുണ്ട് അങ്ങനെ. ഇൻഷാ അള്ളാഹ്.
സമകാലികത്തിൽ ഇതുവരെ നമ്മൾ അല്ല ഫാർമസി അതിന് കുറേ രസങ്ങളും എല്ലാം അടങ്ങിയിട്ടുള്ള നല്ലൊരു പരിപാടിയായിരുന്നു. പിന്നെ കുറേ ചിന്തിക്കേണ്ട കാര്യങ്ങൾ എനിക്കും തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം കുറേ ഈ പറഞ്ഞ അത് വളരെ പ്രധാനപ്പെട്ടതായി തോന്നി. ഡോക്ടർ പറഞ്ഞതിൻ്റെ അപ്പുറത്തേക്ക് 2 ദിവസത്തിന് എടുത്താൽ മതി, രോഗി മരുന്ന് തീരുമാനിക്കുന്നത് അത് വളരെ തെറ്റായ സംഗതിയാണെന്നുള്ളത് ഈ ഒരു ചർച്ചയിലൂടെ മനസ്സിലായിട്ടുണ്ടാവും തന്നെയാണ് വിചാരിക്കുന്നത്.
ഡിസൈഡ് ചെയ്യുന്നു.
അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് അറിയാൻ കഴിഞ്ഞു. ഏതായിരുന്നാലും വളരെ സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുത്തതിനും. ഇൻഷാ അല്ലാഹ്.
ബറക്കല്ലാഹു ഫീക്കും.
ഫീക്കും മറക്കുന്നു.